അല്ല നമുക്ക് നമ്മുടെ ചായക്കടയിൽ ഇരുന്ന് ഒരു ചായക്കട എല്ലാരും കൂടെ തീറ്റയും കാശം പിന്നെ വഷളാക്കി ഏതു നേരം ഒരു പണിക്ക് പോവാതെ തങ്ങള് വരെ നോക്കി പള്ളിയുടെ മുന്നിലാസ്താദിവിടെ മാറിയേ ഇവരെ കൂടെ ഞാൻ പറയിക്കാം എനിക്കൊരു കാര്യം പറയാനോ ഇപ്പൊ എത്രയായി സമയം മക്കത്തോ എന്തിനത്ത അതൊക്കെ ഉണ്ട് കേട്ടോളി ഈ ദുരിൽ എവിടെയോ ഇപ്പൊ സുഭകിയായിട്ടുണ്ട് ഇദ്ദേഹത്തെ ആരും ഒന്നും ഉദ്രവിക്കരുത് എനിക്കതേ പറയാനുള്ളൂ ഒക്കെ സമാധാനല്ല ഈ വട്ടനൊക്കെ പിടിച്ച പള്ളി കയറ്റിട്ട് വട്ടന മുജിയൻ വേണ്ടേ ഒന്നില്ലെങ്കിൽ ഈ പാതിരാതിരിക്കും പാങ്കു വിളിക്കുക അതെന്നെ പറഞ്ഞേ ഞങ്ങൾ കൊറേ നാളായി പായീടെ സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി എന്ത് സത്യം ഞാൻ പറയാം ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത് നോക്കുമ്പന്താ മയ്യത്തായ മനുഷ്യൻ നെഞ്ചും പിരിച്ചു എണീറ്റ് നിൽക്കുന്നു തുണി എടുത്തു കൂടെലും എന്നൊരു നോട്ടവും കാക്കകളെല്ലാം പോയി അങ്ങനെ ആ കാക്ക ഒത്തലും ഇതിനൊക്കെ കൊടുക്കണേ പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം നേരെ വെളുത്ത ഈ വട്ടനെ ബംഗാളിലൊക്കെ ട്രെയിൻ കയറ്റി വിട്ടോണം മനസ്സിലായോ അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ടാന്ന ഞങ്ങൾക്ക് അത് വേണം മംഗളാ പൂടിക്കോ ഏ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കണം ഓ ഞങ്ങൾക്ക് വിശ്വാസം അതെ ഇവിടെ നടക്കൂല ഇവിടെ

അല്ലാതെ കല്യാണം മുടക്കൽ നടക്കില്ല ഈ ബംഗാളി എത്രയും വേഗം ബംഗാളിലേക്ക് കടത്തണം പെരുമാറി പൊട്ടിച്ചു പറാളിക്കെപ്പോഴും കാവൽ വേണം അല്ലേമാർ ബംഗാളിലേക്ക് കടത്തും നമ്മളെപ്പോഴും ഭയ അകത്തിട്ട് പോകും ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു വരണം അവർക്ക് വയ്യ തൊടാൻ കൂടി കിട്ടൂല ഇങ്ങനെ ഊതണം തുപ്പല്ല ഊത്ത് ഊത്ത് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന തേമ്മിട്ട് തുറക്കുക ഇതിലേക്കിടുക സം